എന്റെ പൊന്നുണ്ടാക്കണ്ട വക്കീലെ.
ഉണ്ണിക്കണ്ണ വക്കീല്.
ആ അത് തന്നെ. ഈ ജോലിയും കൂലി ഇല്ലാത്തവനൊന്നും ഞാൻ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കൂല.
ആരാ പറഞ്ഞ ജോലിയില്ലെന്ന്?
ഏ എന്താ നിന്റെ ജോലി?
Cool business.
അന്തൊരു ബിസിനസ്?
ഈ കൂളിന്റെ ബിസിനസ് ഇല്ലേ?
ഷോ എടോ, അത് I P C section പ്രകാരം ഭയങ്കര കുറ്റമാണ്.
അതേ സെക്ഷൻ പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിക്കണമായിരുന്നു.
സെക്ഷൻ
ഇത് ഏതമ്പലത്തെ നോട്ടീസ്?
എന്റെ കമ്മിറ്റിയുടെ കേസാണ്.
വക്കീലെ, ഇവൻ ഞങ്ങളുടെ ജാതി പോലും അല്ല ഒന്നാമത്.
ആ ജാതി പറയാതോ.
എന്റെ പൊന്നു കുണ്ട വക്കീലെ, ആ വക്കീലെ, അങ്ങനെ ജാതി പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉണ്ണിക്കണ്ണ വക്കീല്.
നമ്മൾ ഇച്ചിരി കൂടിയ ജാതി ആളുകളാ.
അതേത് ജാതി?
നമ്മൾ ഇജാതി ആളുകളാ.
എന്തോ ഉദ്ദേശം?
ചോറ് തിന്നണം.
ചേട്ടാ, അതെ, എനിക്കൊരു കല്യാണം കഴിക്കണമായിരുന്നു.
കൈ ആരെങ്കിലും പിടിച്ചു വെച്ചേക്കുന്നു.
അതല്ല ചേട്ടാ, ചേട്ടൻ കെട്ടിയാലേ എനിക്ക് കെട്ടാൻ പറ്റത്തുള്ളൂ.
എനിക്ക് പെണ്ണിനെ നീ കണ്ടു വെച്ചിട്ടുണ്ടോ കേട്ടെ?
വിട്. നീ ഇന്നലെ എന്തോടാ ഷാർജക്കകത്ത് ഇട്ട് കൊടുത്ത?
വെളുത്തുള്ളി.
എന്തിന്?
ഫ്ലേവർ കിട്ടാൻ.
ഏ
അല്ല, അണ്ടിപ്പരിപ്പാന്ന് ചോദിച്ച് മാറിപ്പോയി.
ചേട്ടാ, ഇത് പെരി പെരിയാണോ?
അല്ല, പെരി പെരി തന്നെ. ഞാൻ പറി പറയുകയാണേലും ഉണ്ടാകത്തു.
അങ്ങോട്ട് നീങ്ങി ആ കർട്ട ഒന്ന് പൊക്കിക്കേ. എന്താ ഇത്? പുതിയ ബേക്കറി വല്ലതും തുടങ്ങുന്നുണ്ടോ എന്നെ മൂഞ്ചിക്ക്? ഈ ആഴ്ചക്കുള്ളിൽ രണ്ടെണ്ണത്തിൽ ഒരുത്തൻ ഞാൻ പുറത്താക്കും. അത് നീ ആവാതിരിക്കാൻ സൂക്ഷിച്ചോ.
ഇങ്ങനെ ഞാൻ കൊടുക്കാം.
ഞാൻ കൊടുക്കും.
ഞാൻ കൊടുക്കും.
ഇയാൾക്ക് മുലയുടെ മുമ്പ് ഷോ കാണിക്കല്ലേ.
ഓ ഇംപ്രസിങ്. ഞാൻ കൊടുക്കും.
നീ കൊടുക്കത്തില്ല.
കൊടുക്കണം.
കടപൂട്ടി.
ചേട്ടാ, എന്റെ പട്ടിയെ ബൗ ബൗന്ന് കുരയ്ക്കുന്നു.
ആ എന്ത്
ബൗ ബൗന്ന്?
ഇതിൽ ഇട്ടിട്ട് വെച്ചാൽ മതി, അറിയാലോ.
ചേട്ടാ, ഇത് ചെറുതല്ലേ, ഇത് പോവൂ.
നീ അല്ലല്ലേ പോന്ന പൂച്ചയല്ലേ, അത് പൊക്കോളൂ.
ചേട്ടാ, പട്ടിക്കൊരു പ്രീ ഡിഗ്രി കൂടി.
പ്രീ ഡിഗ്രി അല്ലടാ, പ്ലസ് ടു.
എൻ്റെ കയ്യിലൊരു ആഫ്രിക്കൻ മുതല വന്നിട്ടുണ്ട്, എടുക്കട്ടാ?
നീ കഴിഞ്ഞ പ്രാവശ്യം തന്ന ഈജിപ്ഷ്യൻ ഓസ്ട്രിച്ച് എൻ്റെ കോഴിക്കൂട്ടി കിടപ്പുണ്ട്.
ഇപ്പോഴും വളർന്നിട്ടില്ലത്.
അതിപ്പോ ക്രോസ് ബ്രീഡ് ആയപ്പോ എന്റെ കുഴപ്പമാണോ?
ചേട്ടാ, ഇത് ഉറപ്പല്ലേ മാറൂ?
എടാ, നിന്റെ പട്ടി ബൗന്ന് തന്നെയല്ലേ സൗണ്ട് ഉണ്ടാക്കുന്ന, അല്ലാതെ ആ എന്നൊന്നും അല്ലല്ലേ.
ചേട്ടാ, പിന്നെ എൻ്റെ അപ്പൂപ്പന് കളിക്കാൻ വല്ല പെറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ?
ഒരു വയനാടൻ കുരങ്ങിരിപ്പുണ്ട്, എടുക്കട്ടെ?
വേണ്ട
വേണ്ട, രണ്ട് കുരങ്ങായിപ്പോ. ഒരാഫ്രിക്ക മുതലേ ഉണ്ട്. ഡാ മുതലേം കച്ചവടമായി.
ചേട്ടാ, ഈ മുതലേടെ കിടത്തണം.
അപ്പൂപ്പൻ്റെ കൂടെ കിടത്താ, അതാകുമ്പോൾ അതിനൊരു ഭക്ഷണമാവുമല്ലോ.